അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ? Hi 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 hi. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയും. കണ്ടാ എങ്ങനെയുണ്ട്? രണ്ട് പേരിൽ ആരെ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ? അടുത്ത ആൾ. ഹലോ, ഹായ്. ക്യാമറയിൽ നോക്കിയാ, ഇതാ നോക്കിയാ, ഞാനുണ്ട്. സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. ഇതാ ഇതാ കാണിച്ചു. ഹലോ, കുഞ്ഞാന്ന് കുഞ്ഞാന്ന്, അടിപൊളിയല്ലേ? ഫുള്ള് സ്പോഞ്ചാ, സ്പോഞ്ച്. വന്നേ, എവിടെ അടുത്താളെവിടെ പോയാ? നല്ല രസാട്ടോ. Hi hi hi. Full പഞ്ഞിക്കുട്ടിയാണ്, പഞ്ഞിക്കുട്ടി. എന്ത് ഇഷ്ടപ്പെട്ടോ? ഹായ് പറഞ്ഞ, ഹായ് പറ. ഇതുണ്ടല്ലേ, അടിപൊളിയല്ലേ? ഇപ്പം രണ്ട് കുഞ്ഞുങ്ങളുള്ളട്ട്, രണ്ട് കുഞ്ഞുങ്ങളുള്ളേ. ഭയങ്കര വികൃതികളാ, ഇരിക്കുന്ന നോക്കണ്ട. നല്ല രസമാണ് ചില ടൈമിൽ, നല്ല കളിയാ, നല്ല ആക്റ്റീവാണ് രണ്ടുപേരും, അല്ലേ? അല്ലേടാ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ, ഏത് കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ജോ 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 ജോ. ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള രണ്ട് കുഞ്ഞുങ്ങളാണിത്. ബാക്കിയൊക്കെ വലിയ വലിയ കാറ്റുകളാണ്. നല്ല സൂപ്പറല്ലേ? പക്ഷെ ഇവരെ കൊണ്ടുള്ള കുഴപ്പം എന്താണെന്നറിയോ? അല്ലേ, ഫുള്ള് സ്പോഞ്ച് ഫുള്ള് പുറത്ത് വരും. ഏ ഏ ഏ ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. ഹായ്. മേലൊക്കെ ഫുള്ള് പൊടിയാവും. പൊടിയല്ല, ഇതിന്റെ രോമം ഇങ്ങനെ പോകുന്നു.